എന്താ ചാ ചോറ് കിട്ടിയില്ലേ?
അവളിപ്പോ കൊണ്ടുവരും.
പാറോ,
ആ, എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ, മനസ്സിലായി. തിന്നേച്ച് എഴുന്നേറ്റ് പോയി ആ മുള്ളി നരച്ചിരിക്കുന്ന ബെഡ്ഷീറ്റും പോയി കഴുകിട്ടോണം. ഞാൻ മടുത്തു, വയ്യ, എനിക്ക് പറ്റില്ല. മര്യാദക്ക് തിന്നേച്ചെഴുന്നേറ്റ് പോകാൻ നോക്ക്.
എന്നതാടി കാണിക്കുന്നത്? ഇങ്ങനെയാണ് അച്ഛന് ചോറ് കൊടുക്കണത്? നിന്റെ അപ്പനാണെങ്കിൽ നീ ഇതേപോലെ കൊടുക്കോ? പട്ടിക്കിട്ട് കൊടുക്കണ പോലെ ആട്ടിട്ട് കൊടുക്കണം. അച്ഛാ, ഞാൻ അച്ഛന് വാരിത്തരാം.
ദേ നിങ്ങളിങ്ങനെ വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. പത്ത് പന്ത്രണ്ട് വർഷമായിട്ടേ മുള്ളിലും തൂറിലും കഴുകല എന്റെ പണി. ആ മുറിക്കകത്തേക്ക് കാലെടുത്ത് കുത്താൻ പറ്റില്ല, അത്രയ്ക്ക് വൃത്തികേടാ അവിടെ. അതുകൊണ്ടേ അച്ഛന്റെ കാര്യത്തിലൊരു തീരുമാനം വേണം.
എന്ത് തീരുമാനം? ഒരു തീരുമാനവുമില്ല. അച്ഛനെ എന്റെ കൂടെ തന്നെ ഉണ്ടാവും. നീ നിന്റെ അച്ഛനെ സ്നേഹിക്കുന്നത് പോലെ തന്നെയാ എനിക്ക് എൻ്റെ അച്ഛൻ. അത് നീ മനസ്സിലാക്കണം.
അത് പറ്റില്ലെന്നാ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ അച്ഛനെ സഹിക്കാൻ വയ്യ. വല്ല വൃദ്ധസദനത്തിലോ അനാഥാലയത്തിലോ കൊണ്ടാക്ക്.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ അച്ഛന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. മര്യാദക്കല്ലെങ്കിലേ കൊന്നിയെ കുഴിച്ചു മൂടും പറഞ്ഞേക്കാം.
നിങ്ങൾ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, എനിക്കിനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
നീ എന്ത് തീരുമാനം എടുത്താലും അച്ഛനെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല. അത് നീ ഓർത്തോണം.
പറ്റില്ലെങ്കിലേ അച്ഛന്റെ കൂടെ നിങ്ങളും പോയിക്കോ. എനിക്ക് വേണ്ടതേ മനസമാധാനമാ. ഞാൻ കാരുണ്യ വൃദ്ധസ്ഥാനക്കാരുടെ അച്ഛനെ കൊണ്ടുപോകാൻ ഇപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരിപ്പൊ എത്തും.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വേണ്ട പാറു, വേണ്ട. അമ്മയുടെ മരണത്തിന് ശേഷം എന്നെ നെഞ്ചിലേറ്റി അച്ഛൻ വളർത്തിയത്. അച്ഛന് ദോഷമുള്ള ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല. കൈക്കും കാലിനും സ്വാധീനക്കുറവുള്ള ആ മനുഷ്യനെ തെരുവിലേക്ക് വലിച്ചെറിയരുത്. അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ കാരുണ്യ വൃദ്ധസദനത്തിൽ നിന്ന് വരുക. അച്ഛനെ കൊണ്ടുവന്ന കാര്യം പാറുമേടം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അകത്തിരിക്കാം. ഇതാണ് എൻ്റെ അച്ഛൻ. മനസ്സുണ്ടായിട്ടല്ല, നിവർത്തികേടുണ്ടോ?
അപ്പുച്ചേട്ടനല്ലേ?
അതെ,
ഞാൻ ബാങ്കിൽ വരുമ്പോൾ കാണാറുണ്ട്.
ഞാനും ഫാമിലിയൊക്കെ ട്രാൻസ്ഫർ ആയിട്ട് നാട് മുഴുവൻ കറങ്ങിയിട്ട് രണ്ടു മൂന്ന് മാസമാണ് ഇവിടെ ജോയിൻ ചെയ്തിട്ട്.
ഞാനും വെളിയിലായിരുന്നു. കുറച്ചാളായുള്ളൂ ഇവിടെ ജോയിൻ ചെയ്തിട്ട്.
നമ്മൾ എവിടെ പോവാ?
നമ്മൾ ഒരിടത്തും പോണില്ല അച്ഛാ, ഒരിടത്തും പോണില്ല.
ദേവേട്ടനല്ലേ? എന്നെ മനസ്സിലായോ? ഞാൻ മാങ്കുളത്തെ തങ്കച്ചന്റെ മകൻ റെജിയാ. ഇത് അച്ഛന്റെ കൂട്ടുകാരനാ. നേരത്തെ എപ്പോഴും വീട്ടിൽ വരുമായിരുന്നു.
അവന് സുഖ സുഖമാണോ?
സുഖാണ്, സുഖാണ് അച്ഛാ. ദേവേട്ടന്റെ കാര്യം എപ്പോഴും വീട്ടിൽ അച്ഛൻ പറയും. എന്റെ അച്ഛൻ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് രോഗാവസ്ഥയിൽ കിടന്നപ്പോൾ ഒരു ദൈവദൂതനെ പോലെ വന്ന് കിഡ്നി തന്ന അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളാ ഈ ദേവേട്ടൻ. ഒരു വൃദ്ധസദനത്തിലേക്ക് അയക്കണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്റെ വീട്ടിലേക്ക്. ഞങ്ങളെന്നാ ഇറങ്ങുക. വരുവച്ചാ. ദേവേട്ടനെ കാണുമ്പം അച്ഛൻ എന്തോരം സന്തോഷാവുമെന്നറിയാവോ? രണ്ടച്ഛന്മാരും ഇനിയുള്ള കാലം സന്തോഷമായിട്ട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും കഴിഞ്ഞുകൊള്ളട്ടെ. എനിക്കിപ്പം രണ്ടച്ഛന്മാരായി.
കേറച്ചാ.